അയർലൻഡ് തെരഞ്ഞെടുപ്പിൽ മാറ്റുരയ്ക്കാൻ പാലാ സ്വദേശിനിയും പൈക വിളക്കുമാടം സ്വദേശി മഞ്ജുദേവിയാണ് അയർലൻഡ് പാർലമെന്റിലേക്ക് മത്സരിക്കുന്നത്. നാളെയാണ് വോട്ടെടുപ്പ്.
നമസ്കാരം, ഞാൻ മഞ്ജുദേവിയാണ്. അയർലൻഡിലെ ഡബ്ലിൻ ഫിംഗൽ ഈസ്റ്റ് കോൺസ്റ്റിറ്റ്യുവൻസിയിലാണ് ഞാൻ മത്സരാർത്ഥിയായി നിൽക്കുന്നത്.
ഫിംഗാലിസ്റ്റ് മണ്ഡലത്തിൽ ഭരണകക്ഷിയായ ഫിനാഫീൽ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ് മഞ്ജുദേവി. അയർലൻഡ് മന്ത്രിസഭയിലെ ഭവന തദ്ദേശ വകുപ്പ് മന്ത്രി ഡാര ഒബ്രീനൊപ്പം രണ്ടാം സ്ഥാനാർത്ഥിയായാണ് മഞ്ജു മത്സരിക്കുന്നത്. പത്തൊൻപത് വർഷമായി അയർലൻഡിൽ നഴ്സാണ് മഞ്ജു. ഡബ്ലിൻ മേറ്റർ ആശുപത്രിയിലാണ് ജോലി ചെയ്യുന്നത്. തിരുവനന്തപുരം പൂജപ്പുര സ്വദേശിയും അയർലൻഡിലെ പ്രമുഖ ക്രിക്കറ്റ് ക്ലബ്ബായ ഫിംഗ്ലാസ് ക്രിക്കറ്റ് ക്ലബിന്റെ സ്ഥാപകരിൽ ഒരാളായ ശ്യാം മോഹനാണ് മഞ്ജുദേവിയുടെ ഭർത്താവ്. ആദ്യകാല കരസേനാംഗമായിരുന്ന ഹവിൽദാർ മേജർ കെ എം പി ആചാര്യയുടെ മകളാണ് മഞ്ജു. നാല് വർഷത്തോളം റിയാദിൽ ജോലി ചെയ്ത ശേഷമാണ് മഞ്ജു അയർലൻഡിൽ എത്തിയത്. അയർലൻഡ് ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു മലയാളി പാർലമെന്റിലേക്ക് ഔദ്യോഗിക സ്ഥാനാർത്ഥിയാകുന്നത്. News desk, Amrita T V.